എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ കുക്കിങ്ങും ദിനചര്യകൾക്കുമൊപ്പം നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ചില അറിവുകൾ പങ്കുവെക്കാനാണ് ഈ വീഡിയോ. പറയുന്ന കാര്യങ്ങൾ മാത്രം ശ്രദ്ധിക്കുക, വിഷ്വൽസ് ശ്രദ്ധിക്കേണ്ടതില്ല. educational purpose മാത്രം ഉദ്ദേശിച്ചുള്ള ഈ വീഡിയോ കല്യാണം കഴിച്ചവർ മാത്രം കാണാൻ ശ്രമിക്കുക. വീഡിയോ ഉപകാരപ്രദമാണ്, മറ്റുള്ളവരും അറിയേണ്ടതാണ് എന്ന് തോന്നുന്നുവെങ്കിൽ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടിക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
സെക്സിന് ഏറ്റവും അനുയോജ്യം ശൈത്യകാലമെന്ന്. അതെ, അതുകൊണ്ട് ആരോഗ്യത്തിനുള്ള ഗുണങ്ങൾ എന്തെല്ലാമെന്ന് കൂടിയാണ് ഇനി പറയുന്നത്. തണുപ്പ് കാലത്ത് സെക്സിൽ ഏർപ്പെടുന്നതിൻ്റെ എട്ട് ഗുണങ്ങളെക്കുറിച്ച് നമുക്ക് ഈ വീഡിയോയിൽ അറിയാം. പുറത്തെ തണുപ്പ് ഇപ്പോൾ തന്നെ നിങ്ങളെ കിടുകിടാ വിറപ്പിച്ചിരിക്കാം. കൊറോണയെ ഭയന്ന് ആളുകൾ ഇതിനകം പുറത്തിറങ്ങുന്നത് കുറച്ചിരിക്കുകയാണ്. നിർബന്ധിത സാഹചര്യങ്ങളിൽ പുറത്തു വന്ന് ജോലി ചെയ്യുന്നവരല്ലാതെ പുറത്ത് വലിയ തോതിൽ ജനക്കൂട്ടം ഇപ്പോൾ കാണപ്പെടുന്നില്ല. കൂടാതെ ഇത് ശൈത്യകാലമാണ്. പ്രത്യേകിച്ചും ഈ സമയങ്ങളിൽ താപനില ഉയരുകയാണ്. ഈ സമയത്ത് ശരീരം ചൂടാകണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടോ? അതിനുവേണ്ടി പങ്കാളിയുമൊത്ത് ഏറ്റവും നല്ല നിമിഷങ്ങൾ പങ്കിടാൻ നല്ലതോ ശൈത്യകാലം? അതെ, ശൈത്യകാലത്ത് ശരീരതാപം ഉയർത്താൻ സെക്സ് ഒരു ഉപാധിയാണ്. പ്രണയം ഒരു പവിത്രമായ പ്രവൃത്തിയായി പലരും കരുതുന്നു. ഈ പ്രവൃത്തി പങ്കാളികളുടെ അടുപ്പത്തിന്റെ പ്രതീകമാണ്. ശൈത്യകാലത്ത് സെക്സിലൂടെയുള്ള പ്രണയം വളരെ പ്രധാനമാണ്. അതുകൊണ്ട് ആരോഗ്യത്തിനുണ്ടാകുന്ന ഗുണങ്ങൾ എന്തെല്ലാം എന്നുകൂടി ഒന്ന് കേട്ടു നോക്കൂ. ശൈത്യകാല രാത്രികളിൽ പങ്കാളിക്കൊപ്പം കൂടുതൽ സമയം ചെലവഴിക്കാൻ പലരും ഇഷ്ടപ്പെടുന്നു. പുരുഷന്മാരും സ്ത്രീകളും വേനൽക്കാലത്ത് വളരെയധികം വിയർക്കുന്നതിനാൽ ലൈംഗികതയോട് വലിയ താല്പര്യം കാണിക്കുന്നില്ല. എന്നാൽ ശൈത്യകാലത്ത് പക്ഷെ അതിനുള്ള ആഗ്രഹം മനസ്സിൽ വർദ്ധിക്കുകയും സംതൃപ്തിയുള്ള ഹൃദയമുള്ള ഒരു പങ്കാളിയെ കാംക്ഷിക്കുകയും ചെയ്യുന്നു. വേനൽക്കാലത്ത് സെക്സിൽ ഏർപ്പെട്ടാൽ ഒട്ടേറെ വിയർക്കുന്നു. ലൈംഗിക വേളയിൽ ഇത് അലസോരമുണ്ടാക്കും. ലൈംഗികത അവസാനിപ്പിച്ചതിനു ശേഷവും പുരുഷന്മാരും സ്ത്രീകളും തമ്മിലുള്ള ലൈംഗിക ബന്ധം ദൃഢമായി തുടരാൻ ശൈത്യകാലമാണ് നല്ലത്. വേനൽക്കാലത്ത് ഇത് സാധ്യമല്ല. ശൈത്യകാലത്ത് ഇരുവരും ഊഷ്മളത നേടുന്നു. അതിനാൽ ശൈത്യകാലമാണ് പ്രണയത്തിന് ഏറ്റവും നല്ലതെന്ന് പറയപ്പെടുന്നു. പുറത്തെ തണുപ്പും ഉള്ളിലെ ഊഷ്മളതയും മറ്റൊരു ലോകത്തിലേതെന്ന പോലെ അവരെ കൂട്ടിക്കൊണ്ടുപോകുന്നു. അതുപോലെ രതിമൂർച്ച നേടാനും ഇതുപകരിക്കും. ജലദോഷവും പനിയും ശൈത്യകാലത്ത് പുതിയതല്ല. ഇവ പ്രണയത്തിൽ വലിയ സ്വാധീനം ചെലുത്തുന്നില്ല. കൂടാതെ ഈ കാലത്തെ ലൈംഗികത രതിമൂർച്ച വർദ്ധിപ്പിക്കുന്നു. രോഗപ്രതിരോധ ശേഷി വർദ്ധിക്കുന്നതായും കണ്ടുവരുന്നു. അതുകൊണ്ടാണ് ശൈത്യകാലത്തെ സെക്സ് നിങ്ങൾക്ക് നല്ല അനുഭവം നൽകുന്നത്. ശൈത്യകാലത്ത് മിക്ക ആളുകളിലും അലസത വർദ്ധിക്കുന്നു. ഇതിന്റെ ഫലം സീസണൽ ഇൻഫെക്റ്റീവ് ഡിസോർഡർ.
ആകാം. ഇതിനർത്ഥം പകൽ സമയം കുറവാണെന്നാണ്. സായാഹ്നം കൂടുതൽ ഉണ്ടാവും. കുറഞ്ഞ അളവിലുള്ള സൂര്യപ്രകാശം വിറ്റാമിൻ ഡിയുടെ കുറവിന് കാരണമാകും. അത് നമ്മെ മന്ദീഭവിക്കുകയും മടിയന്മാരാക്കുകയും ചെയ്യുന്നുണ്ട്. അതിനാൽ സെക്സ് ഇതിനൊരു പരിഹാരമാണ്. അതുപോലെ ഓക്സിറ്റോസിൻ, എൻഡോർഫിനുകൾ പോലെയുള്ള സന്തോഷകരമായ ഹോർമോണുകൾ പുറപ്പെടുവിക്കുന്നതിനാൽ ലൈംഗികത മികച്ചൊരു മരുന്ന് കൂടിയാണ്. ഇത് നിങ്ങളുടെ ഇണക്കം വർദ്ധിപ്പിക്കുന്നു, സമ്മർദ്ദം ഒഴിവാക്കുന്നു, പ്രണയം വർദ്ധിപ്പിക്കാൻ ധാരാളം സമയവും ഉണ്ടാകും. സങ്കീർണത നിറഞ്ഞ അവധി ദിനങ്ങൾ രസകരമോ സുഖകരമോ അല്ല. അതിനാൽ പതിവിലും കൂടുതൽ നേരം ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടാൻ സാധ്യതയുണ്ട്. അവധിക്കാലങ്ങളിൽ ഒരു തവണ മാത്രമല്ല, രണ്ടോ മൂന്നോ തവണ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടാം. അതിന്റെ ഫലമായി നിങ്ങളുടെ പങ്കാളിയുമായുള്ള ബന്ധം വർദ്ധിപ്പിക്കുവാനും ഈ സമയം സഹായിക്കുന്നു. വിന്റർ റൊമാൻസ് സ്ത്രീകളെ കൂടുതൽ ഉൽപാദനക്ഷമമാക്കുന്നു. അതുപോലെ ശൈത്യകാലം സ്ത്രീകൾക്ക് ഗർഭം ധരിക്കാനും അനുയോജ്യമാണ്. ശൈത്യകാലത്താണ് ബീജം വളരെ നന്നായി ഉൽപ്പാദിക്കുന്നത്. ഗർഭധാരണത്തിനായി ശ്രമിക്കുന്നതിനുള്ള നല്ല സമയം കൂടിയാണിത്. വേനൽക്കാലത്തേക്കാൾ കൂടുതൽ ബീജം ഈ കാലയളവിൽ ഉൽപ്പാദിപ്പിക്കപ്പെടുന്നുവെന്ന് ലൈംഗിക ശാസ്ത്രജ്ഞർ പറയുന്നുണ്ട്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമെന്ന് കരുതുന്നു. ഇതുപോലെ നിങ്ങൾക്കുപകരിക്കുന്ന മറ്റു ടിപ്പുകളുമായി മറ്റൊരു വീഡിയോയിലൂടെ വീണ്ടും കാണുന്നതുവരേക്കും എല്ലാ സുഹൃത്തുക്കൾക്കും ബൈ.